ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധൻ പ്രതിഭയുടെ കയ്യിൽ നിന്ന് സ്വർണം വാങ്ങിയിട്ട് പറയണേ, ഇനി ഞാൻ നേരം വൈകിക്കുന്നില്ല, ഇതിപ്പം തന്നെ അങ്ങ് കൊണ്ടു കൊടുക്കട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന അമ്പിളിയാണ്. അമ്പിളിയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴാണ് കേട്ടോ. അങ്ങനെ അമ്പിളി ഇങ്ങനെ മെഷീൻ അടിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അനുപമയും ഭാനുമയും കൂടി വരുന്നത് കേട്ടോ. അവരെ കാണുന്ന ചിരു ഓടിച്ചെല്ലാണ്. ആ ആരാപ്പ ഇത് വന്നിരിക്കുന്നത്, വിച്ചുട്ടനോ ഭാനുമ്മയോ അനുചേച്ചിയോ എന്നൊക്കെ പറഞ്ഞ് അവരുടെ അരികത്തോട്ട് ഓടി ചെല്ലുമ്പോൾ ഭാനുമ്മ പറയാണ്, എന്തായാലും മോളെ നീ ടെൻഷനാവൊന്നും വേണ്ട എന്ന് പറഞ്ഞ ഉടനെ തന്നെ എൻ്റെ മക്കൾ എന്ന് പറയുമ്പോൾ നിൻ്റെ മക്കളെ നിൻ്റെ അരികത്തോട്ട് തന്നെ വരുവടി മോളെ, നീ ടെൻഷനാവണ്ട എന്ന് പറഞ്ഞിട്ട് തൻ്റെ മക്കളെ, അതായത് തൻ്റെ മക്കളുടെ ആ സ്ഥാനത്ത് വിച്ചുട്ടനെ കാണാൻ കേട്ടോ. എന്നിട്ട് വിച്ചുട്ട എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇതേ സമയം അമ്പിളി ഇങ്ങനെ പതിയെ പതിയെ അനുപമ വന്നപ്പോൾ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. തൻ്റെ മനസ്സിന് അലിവ് വരികയാണ്, തൻ്റെ അനിയത്തിമാരെല്ലാം വന്നിട്ടു കേട്ടോ. അങ്ങനെ പിന്നീട് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇത് മറ്റാരും ശ്രദ്ധിക്കുന്നില്ല. അപ്പോഴേക്കും ഭാനുമ്മ, ആഹാ അമ്പിളി നല്ല തയ്യലാണല്ലോ, കാര്യമായ അടിയാണല്ലോ ആ ഭാനുമ്മ എന്ന് പറയുമ്പോഴേക്കും അനുപമ പറയണ, ചേച്ചി പെട്ടെന്ന് കൊടുക്കാനുള്ള ആരുടെയെങ്കിലും ഡ്രസ്സാണ്, ഇല്ല ഓരോ ദിവസം കൂടുതൽ കൂടുതൽ തയ്ക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ തയ്ച്ചു വെക്കും എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഉടൻ തന്നെ അനുപം പറയണേ, ചേച്ചി എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കുക? അപ്പോഴേക്കും ഭാനുമ്മ പറയണേ, ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കണ്ട, അല്ല നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തായാലും രഘു അമ്പിളി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് നന്നായി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴേക്കും എവിടെ മഞ്ചാടി, മഞ്ചാടിയെ ഒന്ന് കാണണം, അതിനൊക്കെ വേണ്ടി വന്നാണ് എന്ന് എന്ന അനുഭവം പറയാണ്. കാരണം ഇന്നലെ അച്ഛൻ എൻ്റെ അടുത്തോട്ട് വരുന്ന ഞാൻ പ്രതീക്ഷ, പക്ഷേ അച്ഛൻ എൻ്റെ അടുത്തോട്ട് വന്നില്ല. അപ്പം അച്ഛനൊക്കെ കാണണം. അപ്പോൾ ചിരി പറയുന്നുണ്ട് അച്ഛൻ അവിടെ ഉണ്ട്, കുളിക്കുക എന്താണെന്ന് അറിയില്ല, മഞ്ചാടി ദേയുടെ റൂമിലുണ്ടെന്നാൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പിന്നീട് എല്ലാവരും ഹോളിൽ വന്നിരിക്കുകയാണ്. അപ്പോഴും അമ്പിളി തയ്ക്കാണ് കേട്ടോ. അത് കാണുന്ന ഭാനുമ്മ, എന്താ അമ്പിളി നീ കാണിക്കുന്നത്, ഇവിടെ മാഷിൻ്റെ അഞ്ച് മക്കൾ ഒരുമിച്ച് കൂടുമ്പോൾ നീ മാത്രം ഇങ്ങനെ മാറിയിരുന്ന് തയ്ക്കുന്ന? ഏ ഒന്നുമില്ല ഭാനുമ്മ, ഞാനിങ്ങനെ ഇരുന്ന് ഇടയിരുന്ന് തയ്ച്ചോട്ടെ. അപ്പോഴും അമ്പിളിയുടെ മുഖത്തൊരു അലിവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭാനുമ്മ, നീ ഒന്ന് എണീറ്റ് മാഷിൻ്റെ അഞ്ച് മക്കൾ ഒരുമിച്ചിരുന്ന് കാണാനാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് അനുപമയും ഭാനുമ്മയും കൂടി അമ്പിളിയെ തയ്യൽ മെഷീനിൽ നിന്ന് എണീപ്പിച്ച് അവിടെ തൊട്ടരികത്ത് നിർത്തുക. അപ്പോൾ അത് കാണുന്ന തേക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മക്കൾ ഇങ്ങനെ പിണങ്ങാറും ഇണങ്ങാറൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ഇവർ എത്ര പിണക്കം ഉണ്ടായാലും അവരെ റൂമിലെത്തുമ്പോൾ രാത്രി കിടക്കാൻ നേരം ഇവരൊക്കെ ഒരുമിച്ച് കിടക്കണം, അങ്ങനെയുള്ള പ്രകൃതമായിരുന്നു എൻ്റെ മക്കൾക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ മാഷെ ഇതും മാറും. അപ്പോൾ ഉടൻ തന്നെ ദയ പറയണ, അമ്പിളി ചേച്ചിയുടെ വാശിക്കും ദേഷ്യത്തിനും യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അത് കേട്ട അമ്പിളി പറയണേ, എടി എൻ്റെ ദേഷ്യത്തിനും വാശിക്കും എന്ത് മാറ്റമാണ് ഉണ്ടാവാത്തത്, ഞാൻ എന്താടി ചെയ്തത്? അപ്പോൾ ഉടൻ തന്നെ മാഷ് അവിടെ സംസാരിക്കാതിരിക്കുമ്പോഴേക്കും ദയ പറയണേ, അല്ലെങ്കിൽ ഈ അമ്പിളി ചേച്ചി എന്ത് പറഞ്ഞാലും ആർക്കും ഒരു കുഴപ്പമില്ല, ബാക്കിയുള്ളവരൊക്കെ വാ തുറന്ന എന്താ കുഴപ്പം? അപ്പോഴേക്കും ചീരു പറയുന്നുണ്ട്, അല്ലെങ്കിലും ചേച്ചി ഇപ്പോൾ കുറേ ഞങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്നു, വല്ലാതെ പോയിരിക്കുന്നു. അപ്പോൾ അവിടെ ഉടൻ തന്നെ ദേഷ്യം പിടിച്ചിട്ട് അമ്പിളി പറയണേ, ഞാൻ എങ്ങനെയടി അകന്നത്, ഞാൻ എന്താണ് ഞാൻ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് അമ്പിളി ഒച്ചയെടുക്കാണ് കേട്ടോ. അപ്പോഴേക്കും ചീരു ഉടൻ തന്നെ ചിരു അവിടെ സംസാരിച്ച് പറ്റില്ലെന്ന് കാണുമ്പോൾ മാനുമ്മ മോളെ അമ്പിളി കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ, എന്തായാലും ഞാൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുമ്പോഴേക്കും അനുപമ പറയണേ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് അച്ഛ അച്ഛനെ കാണാനും അതുപോലെ തന്നെ മഞ്ചാടിയെ കാണാനുമാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. അതെന്താ എന്ന് ഉടൻ തന്നെ മാഷി ചോദിക്കുകയാണ്. അതെ, നമ്മുടെ ചീരുവിൻ്റെ കാര്യമാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. വിനയൻ അവിടെ വന്നിരുന്നു. അത് കേൾക്കുന്ന ചീരു, എൻ്റെ മക്കളെ എൻ്റെ മക്കളെ ആയിട്ടാണോ വന്നത്? അതെ, നിൻ്റെ മകൾ ആർജയായിട്ടാണ് വന്നത്. ആർച്ചയെ അവിടെ കൊണ്ടുവന്നിരുന്നു എന്ന് പറയണ്ട. അപ്പോൾ ചീരുവിന് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ എൻ്റെ മക്കൾക്ക് സുഖമാണ്, അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ, നിൻ്റെ മക്കളെ കൊണ്ട് അവൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന് അറിയിക്കാനും കൂടിയാണ് അവൻ അവിടെ വന്നത്. പിന്നെ അവൻ്റെ മനസ്സിലിപ്പോൾ പഴയതുപോലെ ദേഷ്യവും വാശിയൊന്നുമില്ല. അവൻ്റെ അടുത്ത് നിന്ന് ഒരു തെറ്റ് പറ്റി എന്നുള്ള ആ ഒരു കുറ്റബോധം അവനിലുണ്ട്. അവനിപ്പോൾ ഈ പറയുന്ന ഈ ഒരു കടയുടെ ആ ഒരു കിട്ടാത്ത ആ ഒരു പ്രശ്നത്തിനുള്ള ആ ദേഷ്യത്തിന് ചിരുവിനെ അടിച്ചതാന്നൊക്കെ പറയുന്നുണ്ട്. ഒക്കെ പറയുമ്പോൾ അമ്പിളിയും അതുപോലെ ദയം കണക്ക് തന്നെ. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഓന്തിൻ്റെ നിറ ഓന്ത് നിറം മാറുന്നതിനൊക്കെ അതിൽക്കും സ്പീഡിൽ നിറം മാറുക എന്നുള്ള ആ ഒരു മുഖഭാവം രണ്ടുപേരുടെയും മുഖത്തുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയണ, അങ്ങനെ ഒരു മാറ്റം അവനിലുണ്ട്. എന്തായാലും ഞാൻ അച്ഛ അവനോടൊരു കാര്യം പറഞ്ഞു. എന്ത് കാര്യം? ഞാൻ അവനോട് അവൻ്റെ ഷോപ്പിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. അവനിപ്പോൾ ഷോപ്പാണ് പ്രശ്നം. ആ ഷോപ്പ് തുടങ്ങാൻ പറ്റാത്തതിലുള്ള പ്രതിഷേധമാണ്. അതവന് തുടങ്ങുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായില്ല. അതിനൊക്കെ മോളെ ഒരുപാട് പണം വേണ്ടേ? അതെ, ആ പണം ഞാൻ അവന് കൊടുക്കാം എന്ന് പറഞ്ഞു. എന്താ മോളെ നീ പറയുന്നത്? അതെ, ആ പണം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അത് കേൾക്കുന്ന അമ്പിളി ഇങ്ങനെ തലയിട്ടാട്ടുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ അനുപമ പറയണം, ഞാൻ ആ പണം കൊടുക്കാമെന്ന് പറഞ്ഞത് ഒരു കാര്യമുണ്ട്. കാരണം അവൻ ആർച്ചയും കൊണ്ട് വന്നത് ആ രണ്ട് കുഞ്ഞുങ്ങളെയും ചിരുവിന് വിട്ടുകൊടുക്കണമെന്ന് ഞാൻ അവനോട് പറഞ്ഞപ്പോൾ, എന്നിട്ട് എന്താ പറഞ്ഞത് ചേച്ചി? എൻ്റെ കുഞ്ഞുങ്ങളെ അവന് വിട്ടു തരാമെന്ന് പറഞ്ഞോ എന്ന് ചിരി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണ, ആ നിൻ്റെ കുഞ്ഞുങ്ങളെ അവന് വിട്ടു തരാമെന്ന് പറഞ്ഞു, പണം കൊടുക്കുകയാണെങ്കിൽ. അത് കേൾക്കുന്ന മാഷ് പറയണേ, മോളെ നീ ചെയ്തതിൽ ഏറ്റവും നല്ലൊരു തീരുമാനം. എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടായത് ഞാൻ അനുചേ ഞാൻ അമ്പിളി ചേച്ചിക്കും രഘുവേട്ടനും വേണ്ടി വാങ്ങി വെച്ച ക്യാഷാണ് ഇവർക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ മനസ്സിലൊരു ഉപാധി തോന്നിയതാണ് ആ മക്കളെ തിരിച്ചു കിട്ടാൻ, ഇതേ അവൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു കിട്ടാൻ ഇതേ മാർഗമുള്ളൂ എന്ന് പറയുമ്പോൾ മാഷ് പറയും, എന്നാൽ ഇനി ഇത് വൈകിക്കരുത് മോളെ, നാളെ മോളെ നാളേക്ക് നാളെ എന്ന് പറയുന്നത് പോലെ തന്നെ അവർക്ക് ആ പണം കൊടുത്ത് കുഞ്ഞുങ്ങളെ നമുക്ക് തിരികെ കൊണ്ടുവരണം, എല്ലാവരും ഡ്രസ്സ് മാറിക്കോളൂ എന്ന് പറയണ്ട. അപ്പോൾ ആ വീട്ടിലുള്ളവരെല്ലാവരും പോകാൻ ഒരുങ്ങണം കേട്ടോ. ഇത് അമ്പിളിയെ വല്ലാതെ തളർത്തണം. അങ്ങനെ അമ്പിളി ഇതിങ്ങനെ നിന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ ഓരോ ഭാഗത്തോട്ട് പോകുമ്പോൾ അമ്പിളി മാത്രം തനിയാവാണ് കേട്ടോ. പിന്നീട് അമ്പിളി ഇങ്ങനെ മുറ്റത്തോട്ട് ഇങ്ങനെ ലക്ഷ്മിയെയും കൊണ്ട് നിൽക്കുമ്പോൾ മാനമ്മ പറയുന്നുണ്ട്, ലച്ചുട്ടി ഇനി എന്നാടി ഞങ്ങളുടെ അടുത്തോട്ടൊക്കെ വരുന്നത്? അപ്പോൾ അമ്പിളി പറയുന്നുണ്ട്, ഞങ്ങളിനി എങ്ങോട്ടും ഇല്ല, ഓട്ടവും അടിയും ഒക്കെ ആവുന്നത് കൊണ്ട് തന്നെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ആ ഒരു ഇതാണില്ലേ ആ മനമേ, അതിന് അതിൻ്റേതായ ഒരു സുഖമുണ്ട് എന്ന് പറയണം. അപ്പോഴാണ് കേട്ടോ മഞ്ചാടി അങ്ങോട്ടേക്ക് വരുന്നത്. മഞ്ചാടി വന്നോടൻ തന്നെ ഇവിടെ പറയുന്നുണ്ട്, ആദ്യം അമ്പിളിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ആരോടും മിണ്ടാത്തത്, എന്നോട് മഞ്ചാടി മിണ്ടിയിട്ടില്ല, മഞ്ചാടി മിണ്ടാത്തത് രഘുവേട്ടനോട് ഞാൻ സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ അമ്പിളി ചേച്ചിക്ക് ഒരു സംശയമുള്ളത് തോന്നി. അപ്പോൾ ദയ അവിടെ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടാ. അപ്പോൾ തന്നെ അമ്പിളി പറയണേ, നീ എന്ന് വന്നിട്ട് എന്നോട് മിണ്ടിയിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടാ. അങ്ങനെ മഞ്ചാടി പോവാൻ നേരം അമ്പിളി പറയണേ, മോളെ നീ പോവാണോ, നീ ഇത്ര പെട്ടെന്ന് പോവാണോ? ആ ചേച്ചി എനിക്ക് എനിക്ക് അങ്ങോട്ടേക്ക് പോകണം, എനിക്കെൻ്റെ പഠിപ്പ് കളയാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, മോളെ ഇനി നീ അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുത്, ഇനിയെങ്കിലും മോള് സൂക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ കണ്ണീരോട് കൂടി പറയുന്നത് ചീരു കേൾക്കുന്നുണ്ട്. അപ്പോൾ ചീരു പറയണേ ദയോട്, ഇതാടി നമ്മുടെ അമ്പിളി ചേച്ചി, അമ്പിളി ചേച്ചിയുടെ മനസ്സിൽ കറയൊന്നുമില്ല, എടുത്ത് ചാട്ടം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ കറയൊന്നുമില്ലാത്ത ആ അതിപ്പോൾ അവർ ഈ ഇതൊക്കെ കാണിക്കുന്ന ഈ വീട്ടിൽ നിന്ന് എല്ലാവരും പോകുന്ന ആ ഒരു സന്തോഷമാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അനുപമ, മതിയുടെ ദയേ, നീ അമ്പിളി ചേച്ചി എങ്ങനെ കുറ്റം പറഞ്ഞത്, അമ്പിളി ചേച്ചിക്ക് സ്നേഹവും പെരുമാറ്റവും എല്ലാം ഉണ്ടെന്ന് പറയണ്ട. അപ്പോഴേക്കും ചീരു അടുത്തെത്തുമ്പോൾ അമ്പിളി പറയണേ, മോളെ നീ ഇനി ഇങ്ങോട്ടേക്ക് വരില്ലേ എൻ്റെ ചേച്ചി, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നാൽ ചേച്ചിക്ക് അതൊരു ബുദ്ധിമുട്ടാവില്ല, അതിലും നല്ലത് ഞാൻ അനുചേച്ചിയുടെ അടുത്ത് നിന്നോളാം. അപ്പോഴേക്കും അനുപമ പറയണേ, അതല്ല എൻ്റെ അമ്പിളി ചേച്ചി, ചേച്ചി ഇവിടെ തയ്യലും രഘുവേട്ടൻ ഓട്ടോ ഒക്കെ ആയിട്ട് പോവല്ലേ, അപ്പോൾ ആ സമയം ഈ ചീരു വന്നു കഴിഞ്ഞാൽ അമ്പിളി ചേച്ചിക്ക് അങ്ങനെ ആവില്ലേ എന്നുള്ള അർത്ഥത്തിൽ അവൾ പറഞ്ഞത്. അത് കേട്ട ഉടൻ തന്നെ എനിക്ക് എൻ്റെ അനിയത്തിമാരെ ഒരിക്കലും ഭാരമല്ല, പക്ഷേ മറ്റുള്ളവരുടെ ചിലവ് ഞാൻ ഓരോന്ന് ചെയ്യുമ്പോൾ അവരുടെ ആട്ടും തുപ്പും ഞാൻ കേട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ രഘുവേട്ടന് ഒരു വരുമാനമുണ്ട്, ഇപ്പോൾ എനിക്കൊരു വരുമാനമുണ്ട്, അതുകൊണ്ട് തന്നെ ആ വരുമാനത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എന്ത് ചെയ്തു തരുന്നതിന് എനിക്ക് സന്തോഷമുള്ളൂ എന്നൊക്കെ എന്നെ പറയാനായിട്ടാ. അതുകൊണ്ട് ചീരു നീ അവിടെ ഒരിക്കലും നിൽക്കണ്ട, നീ ഇങ്ങോട്ടേക്ക് തിരിച്ചു പോര്, അതല്ല നിനക്ക് അനുപമയുടെ കൂടെ നിൽക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നീ വന്നേക്ക്, ഹോസ്പിറ്റലിൽ ഓടാനും ഹോസ്പിറ്റൽ അവിടെയൊന്നും നീ കരുതണ്ട, രഘുവേട്ടൻ്റെ അടുത്ത് ഇപ്പോൾ ഇങ്ങനെ വണ്ടി ഉള്ളത് കൊണ്ട് ഏത് സമയം നിന്നെ എടുത്ത് ഓടാനും ഞങ്ങളെ കൊണ്ട് കഴിയും എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ മാഷ് വരികയാണ്. അങ്ങനെ മാഷ് പറയണ, എന്തായാലും പോയ കാര്യം നടക്കും നോക്കട്ടെ, അതിന് ശേഷമാവാം, അപ്പോഴേക്കും ഈ മഞ്ചാടിയെ ഞാൻ ഇനി ഹോസ്റ്റലിലാക്കട്ടെ. അത് കേൾക്കുന്ന അമ്പിളി, എന്താ അച്ചാച്ചൻ ഇത്രയായിട്ടും പാഠം പഠിഞ്ഞില്ലേ, ഇവളെ ഇനിയും ഹോസ്റ്റലിലാക്കുകയാണോ എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ മാഷ് പറയണ, മോളെ ഞാൻ ഇവളെ ഹോസ്റ്റലിലാക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഇവളെ എന്നോട് പറഞ്ഞ വാക്ക് എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കണം എന്നാണ്, അപ്പോൾ അത് നിറവേറ്റി കൊടുക്കണ്ടേ, അതെൻ്റെ ഉത്തരവാദിത്തമല്ലേ, അതാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും പോവാണ് കേട്ടോ. പക്ഷെ ദയ മാത്രം അഹങ്കാരം വിടുന്നില്ല, ദയക്ക് ഭയങ്കര ദേഷ്യമാണ് അമ്പിളിയോട്. അങ്ങനെ ദയ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല. എന്നാലും മഞ്ചാടിയും ചീരുവും അനുപമയൊക്കെ തിരിഞ്ഞു നോക്കി അമ്പിളിക്ക് ടാറ്റ കൊടുക്കുമ്പോൾ അമ്പിളിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. താൻ മാത്രം അവിടെ ഒറ്റപ്പെടുന്നത് പോലെ അമ്പിളിക്ക് ഒരു ഫീല് തോന്നുന്നു കേട്ടോ. അപ്പോഴേക്കും അവിടെ സരോജിനി വന്നിട്ട് അമ്പിളി എല്ലാവരും പോയില്ലേ, നീ ഒറ്റക്കായില്ലേ എന്ന് പറയുമ്പോൾ അവിടെ തന്നെ അമ്പിളി പറയണേ, അങ്ങനെ ഒരിക്കലും ഞാൻ ഈ വീട്ടിൽ ഒറ്റക്കാവില്ല, എല്ലാവരും ഇപ്പോൾ ഓടും, പിന്നീട് ഈ വീട്ടിലോട്ട് തന്നെ എല്ലാവരും തിരികെ എത്തും, അതാണ് ഈ പഞ്ചരത്ന വീടിൻ്റെ ഗുണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മളിങ്ങനെ മിണ്ടാതെ നിൽക്കുന്ന ആ ഒരു സീനാണ്. അപ്പോൾ അമ്പിളിയുടെ മനസ്സിൽ ഒന്നുമില്ല എന്നുള്ള ആ ഒരു സത്യം പുറത്ത് വീണിരിക്കുകയാണ്. മറ്റുള്ളവരുടെ പണം കൊണ്ട് താൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന ആ പരാതി കേട്ടത് കൊണ്ട് തന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുമെന്നുള്ളത് തെളിയിച്ചും കൊണ്ട് സ്വന്തം കുടുംബത്തെ അങ്ങനെയും നോക്കാൻ കഴിയുമെന്ന് അമ്പിളി തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം സുധൻ ആ സ്വർണ്ണപ്പെട്ടിയുമായിട്ട് പോകുന്നുണ്ടല്ലോ, അത് പറയാൻ വിട്ടുപോയേ. അങ്ങനെ സുശീലയോട് പറയുന്നുണ്ട്, ഇതേ സുശീലയെ പണം എന്ന് പറയുമ്പോഴാണ് ഇന്ദ്രൻ കയറി വരുന്നത്. അപ്പോൾ ഇന്ദ്രനെ കണ്ടപാട് ഇന്ദ്ര, ഞാൻ പോട്ടെ, നിന്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സുശീല അവിടെ ഇന്ദ്രനോട് പറയുന്നുണ്ട്, കുത്തിത്തിരിപ്പ് എടുക്ക ഉണ്ടാക്കണേ, അയാളുടെ മനസ്സ് കണ്ടില്ലേ, നിന്നോട് നല്ലപോലെ സംസാരിച്ച്, എന്നാൽ ഇവിടെ എന്നോട് പറഞ്ഞത് ഈ രീതിയല്ല, സത്യൻ്റെ ഭാര്യയുടെ സ്വർണ്ണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ രീതിയിലാണെന്ന് പറയുമ്പോൾ ഇന്ദ്രനത് സങ്കടമാവണം കേട്ടാ. പിന്നീട് സത്യ ഓഫീസിൽ നിന്ന് വരുമ്പോൾ സത്യന് എന്താ ഇന്ദ്രേട്ട എത്രയായി പണം കിട്ടിയ? അപ്പോൾ സോന പറയുന്നുണ്ട് അത്യാവശ്യം സ്വർണ്ണമുള്ളതല്ലേ, പത്ത് പതിനഞ്ച് ലക്ഷമൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് കേൾക്കുന്ന ഇന്ദ്രൻ പണയം വെച്ചാൽ എത്രയും കിട്ടും, പക്ഷെ പണയം വെച്ചെങ്കിലല്ല. അപ്പം എന്താ ഇന്ദ്രേട്ടൻ പണയം വെച്ചില്ലേ, എന്തിനാണ് നിൻ്റെ ഭാര്യയുടെ സ്വർണ്ണം ഞാൻ പണയം വെച്ച് മറ്റുള്ളവർക്ക് മുന്നിൽ അപമാനിത അപമാനിതനാവാൻ പോകുന്നത്? എന്താ ഇന്ദ്രേട്ടാ ഈ പറയുന്നത്? ഇന്നലെ നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തല്ലേ? എടാ നിൻ്റെ ഭാര്യയുടെ സ്വർണ്ണം ഇന്നലെ നീ ചോദിക്കാൻ ചെന്നപ്പോൾ അങ്ങേരെ എന്താ പറഞ്ഞത്? ഇവിടെ കൊണ്ടുവന്ന് തരാം. അത് കേൾക്കുന്ന ശ്യാമരനെ ഇന്ദ്രേട്ടാ അതിനൊരു കുറ്റം പിടിക്കണ്ട, കാരണം അതിനൊരു കുറ്റം പിടിക്കാനൊന്നുമില്ല. ഇന്നത്തെ കാലം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ചില വഴക്കങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ പൂർവികന്മാർ കൊണ്ട് നടക്കുന്ന ആ ഒരു ഇതിനനുസരിച്ച് മുതിർന്നവർക്ക് സ്വർണം കൊടുക്കുക, അങ്ങനെയുള്ള തീരുമാനങ്ങളുണ്ട്. അതിനൊന്നും ഇത്ര കുറ്റമായി കാണണ്ട എന്ന് പറയുമ്പോൾ സത്യം പറയണ ആ നമ്മുടെ അമ്മ ഇനിയൊരു പ്രശ്നമാക്കണ്ട എന്ന് കരുതി. അപ്പോഴേക്കും സുശീല വരണം, മതി, അവനെ പണം എവിടുന്നെങ്കിലും ഉണ്ടാക്കിക്കോളും, നിന്റെ ഭാര്യ വീട്ടിലെ സ്വർണ്ണം അവന് വേണ്ട എന്ന് പറയുമ്പോൾ അതേ അമ്മേ, ഈ അമ്മ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. ഇന്നലെ സുധനങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊരു പരാതിയൊക്കെ തോന്നിയതാണ്. പക്ഷേ പിന്നെ എനിക്ക് തോന്നി ഈ അമ്മയുടെ അരികിൽ കൊണ്ടുവരാതെ എൻ്റെ കയ്യിൽ ആ സ്വർണം തന്ന അമ്മ അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കുന്ന അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നോട്ടെ എന്ന് കരുതിയത്. പക്ഷേ ഇന്ദ്രട്ട ഇന്ദ്രട്ടനെ ഒന്ന് ആലോചിക്കണം. അപ്പോഴേക്കും ഇന്ദ്രൻ ഓടി വരാനിട്ടാ നമ്മുടെ അമ്മ ഇന്ദ്രട്ടനിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. സത്യം സത്യം പറയണം, ആ മനുഷ്യൻ എന്താണ് ഇവിടെ വന്ന് പറഞ്ഞത്? ഓഹോ, ഇപ്പൊ ഇവന് എന്നെ കള്ളനാക്കാൻ നോക്കുകയാണ് എന്ന് സുശീല പറഞ്ഞ ഉടനെ തന്നെ ഇന്ദ്രമതിയുടെ അമ്മയെ വിചാരണ ചെയ്ത് വിചാരണ ചെയ്തല്ല, സത്യം സത്യമായി പറയണല്ലോ. അതുകൊണ്ടാണ് ഇന്ദ്രട്ട അമ്മയെ എന്നെയും ഇന്ദ്രട്ടനെയും തെറ്റിക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നതെന്ന് പറയുമ്പോൾ നിർത്തടാ നീ നിന്റെ ഭാര്യയുടെ അച്ഛന് വേണ്ടി ഇവിടെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ ആ പഴയ സ്വഭാവം വീണ്ടും എടുക്കുകയാണ് കേട്ടോ.